ഈശോയിൽ സ്നേഹമുള്ളവരെ, ക്രിസ്മസ് കാലത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. എല്ലാവരും ഉണ്ണീശോയെ വരവേൽക്കാനായി ഒരുങ്ങി തുടങ്ങിയോ? ക്രിസ്മസിന് അർത്ഥവത്തായി ഒരുങ്ങാനും ഉണ്ണീശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാനും കഴിയത്തക്ക വിധത്തിൽ മനോഹരവും അതേസമയം വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ശക്തിയുള്ളതുമായ ഒരു കൊച്ചു പ്രാർത്ഥന നമുക്കിന്ന് പരിചയപ്പെട്ടാലോ? എത്ര തിരക്കുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ ഒരു വളരെ ചെറിയൊരു പ്രാർത്ഥനയാണ്. ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട്. വിശുദ്ധ ആൻഡ്രുവിൻ്റെ ക്രിസ്മസ് നൊവേനയാണ് ആ പ്രാർത്ഥന. ക്രിസ്മസ് വരെ എല്ലാ ദിവസവും നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം, മുടങ്ങാതെ തന്നെ. അങ്ങനെ ഈശോയിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ബെത്ലഹേമിലെ പാതിരാത്രിയിൽ തുളച്ചു കയറുന്ന തണുപ്പിൽ പരിശുദ്ധയായ കന്യകാമറിയത്തിൽ നിന്നും ദൈവപുത്രൻ ജനിച്ച ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. ആ നിമിഷത്തിൻ്റെ എല്ലാ യോഗ്യതകളെയും ഓർത്ത് നിത്യപിതാവേ, ഞാനിപ്പോൾ സമർപ്പിക്കുന്ന കാര്യം നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായുടെയും അവിടുത്തെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെയും യോഗ്യതയാൽ സാധിച്ചു തരണമേ. ആമീൻ.